Hello, Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് റാഗിപ്പൊടി വെച്ചിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. നമ്മുടെ സ്കിന്നിലുള്ള കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടാനും സ്കിന്ന് നല്ല ചെറുപ്പമായിട്ട് ഇരിക്കാനും നിറം വയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു പാക്കാണിത്. ഇപ്പോൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ നമുക്കും ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് അപ്പോൾ നമുക്ക് പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് റാഗിപ്പൊടിയാണ്. റാഗിപ്പൊടിയായിട്ട് തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ റാഗി വാങ്ങിയിട്ട് അത് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുത്താലും മതി. റാഗി നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് സ്കിന്നിന് നല്ല നിറം വയ്ക്കാൻ സഹായിക്കുന്നതാണ്. സ്കിന്ന് നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്ത് വെക്കുന്നതാണ്. എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. ഒരൊറ്റ യൂസ് തന്നെ നമുക്ക് നല്ല ഒരു നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഗുണങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. എല്ലാ സ്കിൻ ടൈപ്പുള്ളവർ യൂസ് ചെയ്താലും നല്ല റിസൾട്ട് കിട്ടുന്നതാണ് റാഗി. അപ്പോൾ റാഗിയുടെ പാലെടുത്തിട്ടും നമുക്ക് ഫേസ് പാക്കൊക്കെ ആക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള റാഗി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി നമ്മുടെ സ്കിന്നിലെ ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്താനൊക്കെ സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് നിറം വയ്ക്കാൻ സാധിക്കും. പിന്നെ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ അളവിൽ നമുക്ക് കാപ്പിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ്. ഇത് നമ്മുടെ സ്കിന്നിന് നല്ലതായിട്ടുള്ളതാണ്. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് ക്യാരറ്റിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് ആയാലും മതി. ഇതിൽ മൂന്നിലേതെങ്കിലും ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ബീട്രൂട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണിത്. അങ്ങനെ നമ്മുടെ ഫേസ് പാക്കിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിലുള്ള പാടുകളൊക്കെ മാറിക്കിട്ടാനും നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും ചെറുപ്പം നിലനിർത്താനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങളുടെ ഫേസിൽ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മുഖമൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് പതുക്കെ ഒന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റിൽ താഴെയായിട്ടൊക്കെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പാക്ക് ഒരു കട്ടിക്ക് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഞാനിവിടെ ഇരുപത് മിനിറ്റാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. ഒരു സെമി ഡ്രൈ ആവുന്ന സമയത്ത് പാക്ക് നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഈ ഒരു പാക്ക് നമുക്ക് വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പോൾ ഇതാണ് വാഷ് ചെയ്ത് വന്നപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ സ്കിന്ന് നല്ലതുപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പം നിറം വയ്ക്കാനും കറുത്ത പാടുകളൊക്കെ മാറി കിട്ടാനും സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനും ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പാക്ക് യൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്കിന്ന് നമ്മൾ എപ്പോഴും മോയ്സ്ചർ ചെയ്ത് വെക്കണം. അതിനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ തന്നെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് ആവശ്യമുള്ളവർക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്ക്രീനിൽ കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓയിൽ ഞാൻ കുറേശ്ശെ എടുത്തിട്ട് കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൽ ആ ഒരു മോയ്സ്ചർ നിലനിർത്താനും സ്കിന്ന് ഡ്രൈ ആയി പോകാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ചെറിയൊരു ഡ്രൈനെസ് നമ്മുടെ സ്കിന്നിനുണ്ടാവും. അപ്പോൾ അത് മാറിക്കിട്ടാനാണ് ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.